നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Lulu Nostalgia Reflections twenty twenty four season six drawing and painting മത്സരം അബുദാബി ക്യാപിറ്റൽ മാളിൽ.
നൊസ്റ്റാൾജിയ അബുദാബി യു എ ഇയിലെ വിവിധ രാജ്യക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഡ്രോയിംഗ് ആൻഡ് പെയിന്റിംഗ് മത്സരം റിഫ്ലക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ആറ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ അബുദാബി മുസ്സഫ ലുലു ഹൈപ്പർ മാർക്കറ്റ് ക്യാപിറ്റൽ മാളിൽ വെച്ച് മത്സരങ്ങൾ അരങ്ങേറും.
സംഘടിപ്പിക്കുന്നു.
പതിനെട്ട് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് നിറം കൊടുക്കൽ, ചിത്രരചന, പെയിന്റിംഗ്, കയ്യെഴുത്ത്, കാലിഗ്രാഫി എന്നീ വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടക്കും. അപേക്ഷകൾ ഓൺലൈനായി W W W dot nostalgia U A E dot com എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മത്സരത്തിന്റെ ബ്രോഷർ പ്രകാശനം ലുലു ഗ്രൂപ്പ് ഗ്ലോബൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ Lulu Group Global Marketing and Communication Director Shri V Nandakumar നിർവഹിച്ചു. നൊസ്റ്റാൾജിയ പ്രസിഡന്റ് നാസർ ആലംകോട്, രക്ഷാധികാരികളായ അഹമ്മദ് വെട്ടൂർ, നൌഷാദ് ബഷീർ, chief coordinator Manoj Balakrishnan, vice president Aneesh മോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Reflection Season six twenty twenty-four, organized by Nostalgia. This is the biggest uh, drawing and painting competition for school children in the entire U A E. And Lulu is very happy to be part of this great initiative. We wish we have been with them for past years also. This year also we are very happy and excited to be part of this great initiative. And I urge all the schools, parents and the students to come join this uh, project at, uh, at uh, Lulu uh, Capital Mall, Abu Dhabi on the eleventh of May twenty twenty-four. I wish you all all the very best and may the best one win. Thank you.
Karipur വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒരാഴ്ചക്കിടെ നടത്തിയ പരിശോധനകളിൽ എയർ കസ്റ്റംസ് പിടിച്ചെടുത്തത് ഒന്നേ ദശാംശം ആറ് ഏഴ് കോടിയുടെ സ്വർണം. ഇതുകൂടാതെ മൂന്ന് ദശാംശം ആറ് ലക്ഷം രൂപ വിലമതിക്കുന്ന മുപ്പതിനായിരം സിഗരറ്റ് സ്റ്റിക്കുകളും പിടിച്ചെടുത്തു.
This news brought to you by Lucky Center and Lucky Department Store, Ajman.